അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, സംസാരിക്കുന്നത് ശ്രീ ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങൾ. വളരെ വേദനയോടെ ദുഃഖത്തോടുകൂടെ പ്രിയപ്പെട്ട ശിഷ്യന് വളരെ പ്രിയപ്പെട്ടതും ഇഷ്ടപ്പെട്ടതുമായ ബശ്ശാർ അദനി ഭാര്യ കൂട്ടുകുടുംബം ഉള്ള യാത്ര ആക്സിഡന്റായി ഭാര്യ അസ്ലഹ് മരണപ്പെട്ടു. അർഹമുറാഹിമായ അള്ളാഹ് അവരുടെ കബറും പ്രകാശപൂരിതമാക്കണേ അള്ളാഹ്. ബശ്ശാർ അദനി അവരുടെ പെങ്ങള് വളരെ വളരെ സീരിയസ് ആയിട്ട് രണ്ടുപേരും ഹോസ്പിറ്റലിലാണ്. ബശ്ശാർ അദനി വെന്റിലേറ്ററിലാണ്, ഇതുവരെ ഓർമ്മ തിരിച്ചു വന്നിട്ടില്ല. ഷാഫിയായ അള്ളാഹ്, കാഫിയായ അള്ളാഹ്, നിന്റെ ശിഫയല്ലാതൊരു ശിഫയില്ല. നീ പൂർണ്ണ ആരോഗ്യമുള്ള ദീർഘായുസ് നൽകണേ അള്ളാഹ്, പൂർണ്ണ ശിഫ നൽകണേ അള്ളാഹ്. ഇത് കരുതി കൂട്ടുകുടുംബത്തിലും ബന്ധത്തിലുള്ള എല്ലാവരും അല്ലാഹുമ്മ സ്വല്ലി അലാ സലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം എന്ന സ്വലാത്ത് ഒരു ലക്ഷം ചൊല്ലി തീർക്കുക. അള്ളാഹ് ശിഫയാക്കും, ശിഫയാക്കണേ അള്ളാഹ്. തീർത്തും ബോധം തിരിച്ചു വന്ന് പൂർണ്ണ ആരോഗ്യത്തോടെ മുമ്പത്തേക്കാൾ ഉപരി സന്തോഷത്തോടെ റാഹത്തോടെ ദീനീ ഖിദ്മയിൽ തൗഫീക്ക് നൽകണേ അള്ളാഹ്. ഒരു വയസ്സും നാല് മാസം മാത്രമുള്ള ആ കുട്ടി മുഹമ്മദ് റബ്ബെ, ആ പ്രയാസങ്ങളും വിഷമങ്ങളും ആ ഉമ്മ ഉപ്പ സഹോദര സഹോദരിമാർ എല്ലാവർക്കും നീ തുണയാവണേ അള്ളാഹ്, തുണയാവണേ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.